ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പ്ലേസ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഒഴിവ് സമയങ്ങളിലൊക്കെ കുട്ടികളായിട്ട് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. കുറഞ്ഞ ബഡ്ജറ്റേ ഉള്ളൂ. ചെറിയ ബഡ്ജറ്റിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ കൂടുതൽ ഉപകാരപ്പെടുന്ന സ്ഥലമാണ്. അപ്പോൾ നമുക്ക് രാവിലെ നമ്മൾ ഫുഡായിട്ടൊക്കെയാണ് പോകുകയെന്നുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം അവിടെ നിന്ന് തിരിച്ച് പോന്നാൽ മതി. അവിടെ പ്രത്യേകിച്ച് ടൈമിങ്ങും കാര്യങ്ങളൊന്നുമില്ല. വെറും എൻട്രി ഫീസ് വെറും 50 രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ പോകുന്ന വഴിക്ക് ഇത് തുഞ്ചൻ പറമ്പാണ്, അവിടെയും കയറാവുന്നതാണ്. നമ്മൾ ഈ തിരൂര്, മലപ്പുറം തിരൂര് എന്ന് പറഞ്ഞ സ്ഥലമാണ്. തിരൂരിൻ്റെ അടുത്ത് നൂർ ലേക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ബസ്സിനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് ഓട്ടോ വിളിക്കാനുള്ള ദൂരമുള്ളൂ. ഇനി അതല്ല, ബസ് പോകുന്ന റൂട്ടാണ്. തിരൂര് വന്നിട്ട് നമ്മൾ നൂർ ലേക്ക് എന്ന് പറഞ്ഞാൽ മതി, അവിടെ ഇറക്കി തരും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്ന സ്പേസാണ് ഇവിടെ കാണിക്കുന്നത്. പ്രത്യേകിച്ച് നല്ല രസമുള്ള ഒരു സ്ഥലം കൂടിയാണ്. നിറയെ മുളങ്കാടും പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഇവിടോട്ട് വന്ന ബസ്സുകളാണ് കാണുന്നത്. നല്ല ആളുകളുള്ള ഏരിയയാണ്. ഇതാ ടിക്കറ്റ്, എൻട്രി പാസിനുള്ള ടിക്കറ്റ് വെറും 50 രൂപയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ 50 രൂപ ആകുമ്പോൾ വെറും 100 രൂപയുള്ളൂ. ഒരു ഫാമിലിക്കൊക്കെ നാലാളുള്ളെങ്കിൽ കുട്ടികൾക്കൊന്നും ക്യാഷ് വേണ്ട. നമ്മൾ കയറി വരുന്ന സ്ഥലമാണ്. അവിടെ തന്നെ നല്ല ഫിഷൊക്കെ വളർത്തുന്ന ഒരു സ്ഥലമാണ്. ഇതിൽ തന്നെ നമ്മളെ കാണുമ്പോൾ തന്നെ അതിലുള്ള മീനുകളൊക്കെ ഇങ്ങനെ അടുത്തോട്ട് വരും. അപ്പോൾ അവർക്ക് എന്തെങ്കിലും തിന്നാൻ ഇവിടെ വരുന്ന ആളുകൾ കൊടുക്കുന്നുള്ള പ്രതീക്ഷയിലായിരിക്കും അവരൊക്കെ വരുന്നത്. കണ്ട, അവിടെ ഒരാൾ പോയിരുന്ന സമയത്ത് തന്നെ അതിൽ നമുക്ക് ഇവിടെ ഇരുന്നാൽ തന്നെ നമ്മൾക്ക് കുറേ ടെൻഷനുള്ളവരാണെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. മക്കളായിട്ടൊക്കെ വരികയാണെങ്കിൽ അവർക്ക് നല്ല രസമാവും. ഫുഡ് കഴിക്കാത്ത മക്കളൊക്കെ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ വന്ന് പെട്ടെന്ന് നമുക്ക് ഫുഡൊക്കെ കഴിപ്പിക്കാനൊക്കെ എളുപ്പമാവും. അവർക്കൊരു എൻജോയ്മെൻ്റ് ആവും, അതേപോലെ തന്നെ നമുക്കൊരു ഇതാവും ചെയ്യും. അപ്പോൾ കണ്ട, നമ്മൾ എന്തെങ്കിലും ഒരു ഫുഡ് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. അപ്പോൾ ഞങ്ങൾ ഏത് സമയത്ത് വരികയാണെങ്കിലും ഇവിടെ വരുമ്പോൾ ഇവർക്കുള്ള ഫുഡായിട്ടാണ് വരവ്. നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇവരെ കണ്ടു കഴിഞ്ഞാൽ കുറേ സമയം ഇവിടെ തന്നെ നിൽക്കും. കാണാൻ നല്ല ഭംഗിയാണ്. നല്ലൊരു ഏരിയയാണ് ഇവിടെ. ചുറ്റുഭാഗം എപ്പോഴും വെള്ളമുള്ള ഒരു ചുറ്റുഭാഗം വെള്ളമാണ്. അതേപോലെ തന്നെ ഇവിടെ ഏത് സ്ഥലത്തും നിറയെ മുളങ്കാടാണ്. അതിൻ്റെ ചുറ്റുഭാഗങ്ങളും ഇതേപോലെ മരങ്ങളും. ഒരു വെയിലും കൊള്ളാ, എത്ര നട്ടുച്ചക്ക് വന്നാലും നമുക്ക് ഒരു വെയിലും കൊള്ളാത്തൊരു സ്ഥലമാണ്. അപ്പം നിങ്ങൾ കുട്ടികളായിട്ട് കൂടിയിട്ട് ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ചിരുന്ന് വർത്തമാനം പറയാൻ, അതേപോലെ ഫ്രണ്ട്സിനായിട്ട് വരികയാണെങ്കിലും നമുക്ക് എങ്ങനെ വരികയാണെങ്കിലും ഫോട്ടോഷൂട്ട് നടത്താനൊക്കെ പറ്റിയ ഒരു അടിപൊളി സ്പേസാണ്. അതേപോലെ തന്നെ നമ്മൾ സ്കൂളിൽ മീറ്റിങ്ങുകളൊക്കെ വെക്കുക, അതേപോലെ അതൊക്കെ അതിനൊക്കെ പറ്റിയ ഒരു ഏരിയയാണ്. അതിനൊക്കെയുള്ള സ്പേസ് ഇവിടെ ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ പോകുന്ന വഴികൾ ഇങ്ങനെ ഓരോന്ന് കാണിക്കുകയാണ്. ഇത് നമുക്ക് നിസ്കരിക്കാനുള്ള സ്ഥലമുണ്ട്. അതേപോലെ നമുക്ക് ബാത്റൂമിൽ പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഈ മുളങ്കാടിൻ്റെ ഒക്കെ അടുത്ത് നിന്നിട്ടാണ് കൂടുതൽ ആളുകളും ഫോട്ടോസ് എടുക്കുന്നതും. ഇതാ അതേപോലെ പ്രാർത്ഥിക്കുന്നവർക്ക് അതിനുള്ള സൗകര്യങ്ങളും പിന്നെ അവിടെ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്.
എല്ലാവർക്കും അനുയോജ്യമായൊരു സ്ഥലമാണ് ഒരുക്കിയിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് ഇതാക്കി കുറേ ആളുകൾക്ക് സൊറ പറഞ്ഞിരിക്കാനുള്ള ഒരു സ്പേസാണ്. കുറേ ആളുകൾ വന്നിരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ. പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ലൈമും ഇതൊക്കെ കുടിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ അതിനുള്ള ഷോപ്പുണ്ട്. അപ്പോൾ മക്കളായിട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിനുള്ള സൗകര്യം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വേറെ കടകളൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമുക്ക് ഫുഡ് കൊണ്ടുവരണമെങ്കിൽ കൊണ്ടുവരാം. ഇതൊക്കെ ഇരിപ്പിടങ്ങൾ ഓരോന്നിങ്ങനെ ഉണ്ടാക്കി വെച്ചതാണ്. ഇവിടെയൊക്കെ നമുക്ക് ഇരിക്കാനുള്ള കുറേ സ്പേസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഗെറ്റ് ടുഗദർ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ആളുകൾ ഇവിടെ വെച്ച് നടത്താറുണ്ട്. ഇത് നമുക്ക് കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട് ഇഷ്ടം പോലെ. ഇതാ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇവിടെ അതേപോലെ ബോട്ടിങ്ങിൻ്റെ ഇതുണ്ട്. നമ്മൾ ബോട്ടിങ്ങിന് ഒരാൾക്ക് 50 രൂപയായിട്ടുള്ളൂ കയറാനുള്ളൂ. പക്ഷെ ഞങ്ങളാരും കയറിയിട്ടില്ല. കയറാഞ്ഞത് എന്താ വെച്ചാൽ നാലാളെങ്കിലും വേണം ബോട്ടിൽ. പക്ഷെ രണ്ടാളെ ബോട്ടുണ്ട്. പക്ഷെ രണ്ടാളെ ബോട്ടിൽ ഒരാൾക്കാണ് കയറാനുള്ള ആഗ്രഹമുള്ളൂ, ഒരാൾ കയറാൻ ആഗ്രഹമില്ല. അപ്പം ഞങ്ങൾ കയറിയിട്ടില്ല. ഇതാണ് ബോട്ട് സർവീസാണ് ആ കാണുന്നത്. നമുക്ക് ഈ ഏരിയയിലും തന്നെ ഇതിൻ്റെ ഈ നൂർ ലേക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചുറ്റുഭാഗവും വെള്ളമുണ്ട്. അതേപോലെ തന്നെ അതിനോട് നല്ല ഭംഗിയുള്ള കാടുകളും നല്ല രസമുള്ള സ്ഥലമാണ്. ഇതാണ് നമ്മളെ ബോട്ട് സർവീസിൻ്റെ ഏരിയ. ഇവിടെ നിന്നാണ് നമുക്ക് ബോട്ട് കയറാനുള്ള സൗകര്യം. ഇവിടെ പുതിയത് എന്തോ ഒന്ന് വരാനുള്ളൊരു പ്ലാനിങ് ഉണ്ട് ഈ ബോട്ട് സർവീസിൻ്റെ അടുത്തായിട്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോ ഡെക്കറേഷനുകളോ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്ത് വെച്ചതാണ്. അതേപോലെ തന്നെ ഇവിടെ തൊട്ടടുത്ത് നമുക്ക് ഇരിക്കാനുള്ള ഈ ബോട്ടിങ്ങിൻ്റെ അടുത്ത് നമുക്ക് ഇരിപ്പിടം വേറെ തയ്യാറാക്കിയിട്ടുണ്ട്. അത് അവിടെ വേറൊരു ഫാമിലി ഉണ്ടായതുകൊണ്ടാണ് അവിടെ കാണിക്കാത്തത്. അവർ പോയി കഴിഞ്ഞാൽ നമുക്കത് കാണിച്ചു തരാൻ പറ്റും. എല്ലാ ഭാഗത്തും നമുക്ക് ഇതേപോലെ ടയറിൽ കെട്ടിയ ഊഞ്ഞാലകളാണുള്ളത്. അപ്പോൾ നമുക്ക് ആർക്ക് വേണമെങ്കിലും ഊഞ്ഞാലാടാൻ പറ്റും. ഒന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിൽക്കാണ്ട് ഈ ഊഞ്ഞാലിങ്ങനെ ആടിയിട്ട് നമ്മളിങ്ങനെ കുറേ സമയങ്ങൾ ചിലവഴിക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ രസമായിരിക്കും. ഇതാണ് ബോട്ട് സർവീസിൻ്റെ ഏരിയയാണ്. അവിടെ ഇട്ട് നമ്മൾ പോയി കഴിഞ്ഞ് അവിടെ നിന്ന് നമ്മൾ തിരിച്ചു പോരുകയാണ്. ഇനി നമുക്ക് കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് പാർക്കിങ്ങിന് ഏരിയൻ്റെ കുറച്ച് സ്ഥലം കൂടി കാണിച്ചു തരാം. അവിടെ മക്കൾക്ക് ഓരോ എക്സസൈസ് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്. അത് കുട്ടികൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ കേട്ടോ. ഏത് സ്ഥലത്ത് പോയാലും നമുക്ക് ഇതേപോലെ ഇങ്ങനെ ടയറിൽ ഊഞ്ഞാല കെട്ടിയിട്ടുണ്ടാവും. എവിടെ ഒന്ന് കണ്ടാലും നമുക്ക് ജസ്റ്റ് ഒന്ന് വലിയവരും കുട്ടികളൊക്കെ ആണെങ്കിൽ ഒന്ന് ആടി നോക്കും. ഈ ഏരിയകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതാണ് കുട്ടികളുടെ സ്പേസ്. ഇവിടെ നല്ല ആളുകൾ വരുന്ന സമയമായിട്ടുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ എത്ര ആൾ വന്നാലും നമുക്ക് പെട്ടെന്നാണ് കാണാൻ പറ്റൂല, കാരണം അത്രത്തോളം ആളുകളുണ്ട്. ഇനി ഇവർ ഇതിൽ ഓരോന്നിനും ഇങ്ങനെ കയറി നോക്കുകയാണ്. അതേപോലെ തന്നെ നമുക്ക് പല പല തരത്തിലുള്ളതുണ്ട്.
ജസ്റ്റ് ഇങ്ങനെ ഇതിമൊന്നും ചാടി നോക്കിയാൽ മതി. നമ്മളിതിങ്ങനെ അങ്ങോട്ട് എത്തുന്നുണ്ടോ എന്നുള്ളൊരു വെറുതെ ഒരു എക്സസൈസ് മാത്രം. ഇത് കുട്ടികൾക്കൊരു രസമാണ്. ഇനി ഇവിടെ ഇരിപ്പിടങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് മുളങ്കാടുകളാണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോ ചെയറുകളും അതേപോലെ ഇതേപോലെ ഇങ്ങനെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ വെള്ളം നിർത്തിയിട്ടുണ്ട്. ഇത് ഈ നൂർ ലേക്ക് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു തടാകം പോലെയാണല്ലോ. അതാണ് ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ കുറച്ചും കൂടി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓരോ സ്ഥലങ്ങൾ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇങ്ങനെ ഇതേപോലത്തെ നല്ല ഏരിയകളാണ്. നമുക്ക് വീഡിയോ ഷൂട്ടൊക്കെ എടുക്കാൻ പറ്റിയവർക്ക് അടിപൊളി സ്പേസാണ്. ഇനി ഇവിടെ ഒരു പൂന്തോട്ടം പോലുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. അവിടെയും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെയൊക്കെ ഞങ്ങൾ ആദ്യം വന്ന സമയത്ത് നല്ല പൂക്കളുള്ള സമയമായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ പൂക്കൾ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും നമുക്ക് വെറുതെ അടിച്ച് പൊളിച്ചിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇവിടെ കുറേ ആളുകൾ ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് ടൂറ് അതേപോലെ തന്നെ ഒക്കെ ചെയ്യുന്നുണ്ട്. അവർ ഫാമിലി ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ കൂടുതലായിട്ട് വീഡിയോ അവിടെ കാണിക്കാൻ പറ്റൂല. അപ്പോൾ നമ്മൾ എല്ലാ ഭാഗങ്ങളും ഓരോ സ്ഥലത്ത് നിന്നിട്ട് ഫോട്ടോസ് നമുക്ക് പറ്റിയ സ്ഥലത്തൊക്കെ നിന്നിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇവിടെ തിരിഞ്ഞാലും നമുക്ക് ആ തടാകങ്ങൾ കാണാൻ പറ്റും. നല്ല ഏരിയയാണ്. ഇവിടെയൊക്കെ നല്ലൊരു പൂന്തോട്ടത്തിൻ്റെ ഒക്കെ ഒരു ഏരിയയാണ്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ എല്ലാവരും ഈ വീഡിയോ ഒന്ന് നന്നായി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് പറ്റുന്നവരാണെങ്കിൽ സ്ഥലം ഒന്ന് കാണുക. കുറഞ്ഞ ബഡ്ജറ്റിലുള്ള 50 രൂപക്ക് നമുക്കിപ്പോൾ എവിടെയും പോയിട്ട് ഇത്ര കുറഞ്ഞ ബഡ്ജറ്റ് നമുക്ക് കിട്ടണമെന്നില്ല. നമ്മൾ അതേപോലെ തന്നെ ഇതിൻ്റെ മുന്നത്തെ വീഡിയോസിൽ ഒരു 100 രൂപക്ക് നമുക്ക് അടിപൊളി പ്ലേസ് കൂടി കാണിച്ചിട്ടുണ്ട്. malayil farm house എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലം കൂടി നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാരെങ്കിലും അവിടെ പോവാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പോയി നോക്കുക. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് വേറൊരു രീതിയിലുള്ള ഒരു വീട് കാണിച്ചു തരാം. അത് വെള്ളത്തിൽ തന്നെ താമസിക്കാനുള്ള സൗകര്യം കൂടി കൂടിയൊരു വീടാണ്. അതും കൂടി കാണിച്ചു തരാം. ഇതേപോലെ കണ്ട അവിടെ വേറൊരു ഫാമിലി ഉണ്ട്. ഇതൊക്കെ നല്ലൊരു എൻജോയ്മെൻറ്റിന് പറ്റിയ സ്പേസാണ്. ഇത് താമസിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഭാഗത്ത്. അപ്പോൾ നമ്മളിത് വെള്ളത്തിൽ തന്നെയാണ് ഈ വീട് നിൽക്കുന്നത്. ഇവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഇവർ തരുന്നതാണ്. അപ്പോൾ നമ്മളിതിന് വേറെ ഫീ ഉണ്ടോയെന്ന് അറിയില്ല, ഉണ്ടാവാതിരിക്കൂല. പക്ഷെ ഞങ്ങളതിനെ കുറിച്ചിട്ടൊന്നും ചോദിച്ചിട്ടില്ല. ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഈ വെള്ളത്തിൽ ഇങ്ങനെ ഒരു വീട് നിൽക്കുമ്പോൾ നമുക്ക് പ്രത്യേക തരം ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ നമ്മൾ മറ്റേ സൈഡിൽ കൂടി പോകുമ്പോഴും അതും കൂടി കാണിച്ചു തരണ്ടേ. ചുറ്റുഭാഗത്തും നല്ല പൂന്തോട്ടം, അതിൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു വീടാകുമ്പോൾ നല്ല നമ്മൾ താമസിക്കാൻ വരുന്നവരാണെങ്കിൽ കുറച്ചും കൂടി നല്ല ബെറ്റർ ആയിരിക്കും. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊക്കെ ഫോട്ടോ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗങ്ങളും ഉൾക്കൊള്ളിച്ച് കാണിക്കുക എന്നുള്ളൂ. അപ്പോൾ നമ്മൾ വേറെ രണ്ടാളുകൾ ഈ ഇരിക്കുന്ന ഇവിടെ ഇങ്ങനെ നമുക്ക് ഇരിപ്പിടങ്ങൾ എല്ലാ ഭാഗത്തുണ്ട് കേട്ടോ. നമുക്ക് എവിടെയാണെങ്കിലും കുറേ നേരം സംസാരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലങ്ങളാണ്. മക്കൾക്കൊക്കെ ഇതിനുള്ളിൽ ഓടി കളിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്, ഊഞ്ഞാലകളുണ്ട്. അതേപോലെ അവർക്ക് കളിക്കാനുള്ള സൗകര്യങ്ങൾ വേറെ ഉണ്ട്. പക്ഷെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പ്രകൃതി രമണീയമായ സ്ഥലമാണ്. നമുക്ക് എത്ര കണ്ടാലും മടുക്കാത്തൊരു സ്ഥലമാണ്. ഞങ്ങൾ തന്നെ ഒരു മൂന്നാല് പ്രാവശ്യം ആയിരിക്കും ഇവിടെ വന്നിട്ടുണ്ടാവുക, ഒരുപാട് തവണ വന്നിട്ടുണ്ടാവും. കാരണം സ്കൂളിലുള്ള പരിപാടികളൊക്കെ കൂടുതൽ ഇപ്പോൾ ഇവിടെ വെച്ച് നടത്താറുണ്ട്. നമ്മൾ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലങ്ങളാണ് ഇപ്പോൾ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ മറ്റേ നമ്മൾ നേരത്തെ പറഞ്ഞ മലയിൽ ഫാം ഹൗസ് എന്ന് പറഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഇതിന് താഴെ ഉണ്ടാവും. അത് നിങ്ങൾ കണ്ടു നോക്കുക. കണ്ടു നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോകാവുന്നതാണ്. കുറഞ്ഞ ബഡ്ജറ്റിൽ ഇതിലേറെ കുട്ടികൾക്ക് ഇതിലേറെ കളിക്കാനുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ട്. ഇത് നമ്മൾ വേറൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഇവിടെ ഒരു ഇരിപ്പിടമുണ്ടാക്കാനുള്ള ഈ സൗകര്യത്തിന് നേരെ തന്നെ തിരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മഞ്ഞ മുളങ്കൂട്ടം, അതൊരു വഴി രൂപത്തിൽ നല്ല രീതിയിലൊരു വഴി രൂപത്തിൽ അവരുണ്ടാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിങ്ങനെ കാണുമ്പോൾ തന്നെ ഇങ്ങനെ ദൂരെ സ്ഥലത്ത് നിന്ന് എടുക്കുമ്പോൾ പ്രത്യേകതരം ഭംഗിയുണ്ട് കേട്ടോ. കണ്ടാ, എല്ലാ ഭാഗത്തും മഞ്ഞ മുള, എല്ലാ ഭാഗത്തും നമ്മൾ ആദ്യം കണ്ടിരുന്നത് പച്ച രീതിയിലുള്ള മുളകളായിരുന്നു. ഈ ഭാഗത്ത് മഞ്ഞ മുളകളാണ്. പിന്നെ അതേപോലെ തന്നെ കുറേ ടീമേര് ഇങ്ങനെ വരുന്നുണ്ട്. അവരൊക്കെ ഇങ്ങനെ ഫാമിലി ആയിട്ടാണ് വരുന്നത്. ഇവിടെ ഫാമിലിക്കാണ് കൂടുതൽ സന്ദർശനം കൊടുക്കുന്നത്. പിന്നെ ഫ്രണ്ട്സുകളായിട്ടൊക്കെ വരികയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നല്ല ഏരിയ തന്നെയാണ്. ഇവിടെ ഇവരെ മുൻവശത്ത് ഇവർ ചോദിക്കുന്നുണ്ട്, ഫാമിലി ആണോ എന്ന് ചോദിച്ചിട്ടാണ് ഇതിന്റെ ഉള്ളിലോട്ട് കടത്തി വിടുന്നത്. ഇന്നത്തെ സാഹചര്യത്തിനനുസരിച്ചൊക്കെ ആയതുകൊണ്ടായിരിക്കാം ഇങ്ങനെ നിയമം മാറ്റിയിട്ടുള്ളത്. പിന്നെ നമ്മൾ അവിടുന്ന് നമ്മൾ തിരിച്ച് പോവുകയാണ്. തിരിച്ച് പോകുമ്പോൾ ഇവിടെ വേറെ വേറെ സ്ഥലങ്ങളാണ്. ഉള്ളേരിയക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷെ എല്ലായിടത്തും ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നിട്ട് നമുക്ക് മടുക്കുമ്പോൾ നമ്മൾ അവിടുന്ന് എണീറ്റ് വേറെ സ്ഥലത്ത് പോയി കുറേ നേരം ഇരിക്കും. അങ്ങനെ ഇരിക്കാൻ പറ്റിയൊക്കെ ഒരു ഏരിയയാണ് ഇത്. ഇതേപോലെ ഒരു വെള്ളത്തിന്റെ നടുക്കുള്ളൊരു ഊഞ്ഞാലാണ്. ആ ഊഞ്ഞാലാണ്. അപ്പോൾ അവിടെയൊക്കെ ഇരുന്നിങ്ങനെ ആടുമ്പോൾ നല്ല ഒരു വൈബായിട്ട് തോന്നും. അപ്പോൾ നിങ്ങൾക്കൊക്കെ അതേപോലെ തന്നെ തൊട്ടടുത്തൊരു സ്റ്റേജ് കണ്ട അവിടെയും നമുക്ക് ഈ പാർക്ക് ഓരോ പരിപാടികളൊക്കെ വെച്ച് നടത്താൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഫുഡ് വേസ്റ്റ് ഒന്നും നമ്മളിവിടെ ഇടാൻ പാടില്ല. അതിനൊക്കെയുള്ള സ്ഥലങ്ങൾ അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്, അവിടെ തന്നെ ഇടണം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസിനെ കുറിച്ചിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം.
ഇപ്പോൾ കണ്ട, നമ്മൾ ഇവിടെ വന്നിട്ട് ഈ ഊഞ്ഞാലാടിയ സമയത്തും കണ്ട അവിടെ ഒരു തടാകത്തിന്റെ ഒരു ഇത് കണ്ട. അവിടേക്ക് മക്കളൊക്കെ പോകുമ്പോൾ, മക്കളായിട്ട് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇതിന് ചുറ്റുഭാഗത്തും കെട്ടിയ വേലികളൊന്നും അത്ര വലിയ ഉറപ്പുള്ളതൊന്നുമല്ല. അപ്പോൾ അവരെ നമ്മളെ കണ്ണ് എപ്പോൾ അവരുടെ മേലിൽ വേണം, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ കുറേ പാലങ്ങൾ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. നമ്മൾ ഈ തടാകത്തിന്റെ മുകളിലൂടെ കയറാനും ഇതിനൊക്കെ പറ്റിയൊരു പാലങ്ങളുണ്ട്. ഇവിടെ ഇതേ ഒരു പാറക്കെട്ട് പോലുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മൾക്ക് അങ്ങോട്ടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വഴി ഒരു പാലം കടന്നിട്ട് വേണം. കണ്ട, അവിടെ വേറെ ആളുകൾ പാലം കടക്കുന്നുണ്ട്. ഈ തടാകത്തിന്റെ അപ്പുറത്ത് എത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പാലം കടന്നിട്ട് പോകണം. ഇതേപോലെ രണ്ട് പാലങ്ങൾ അവരുണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട വീടിന്റെ ബാക്ക് വശത്താണ് ഈ രീതിയിൽ കാണുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ ഒരു പൂന്തോട്ടത്തിന്റെ മുൻവശത്ത് കണ്ടല്ലോ ഒരു വീട് വെച്ചിട്ടുള്ളത്. അതിന് നേർ പിൻവശത്ത് ഇങ്ങനെയാണ് ഒരു ഗ്രൗണ്ട് പോലെ മൂന്നാല് ഊഞ്ഞാലുകളും അതേപോലെ ഒരു റാപ്പാലമൊക്കെയും കെട്ടിയിട്ട് നമുക്ക് അങ്ങേ സൈഡൊക്കെ കടക്കാനുള്ള ഒരു സൗകര്യം കൂടി ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ പോയി കഴിഞ്ഞാലും കുറച്ച് സ്ഥലങ്ങൾ നമുക്ക് ഇരിപ്പിടങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇവിടെ മെയിനായിട്ട് നമുക്ക് സൊറ പറഞ്ഞിട്ട് ഇരിക്കാനുള്ള ഒരു സ്പേസാണ് ഇവിടെ കൂടുതലായിട്ട് ഇവർ ഇൻക്ലൂഡ് ചെയ്തിട്ട്. അല്ലാതെ കൂടുതലായിട്ട് കളിക്കാനുള്ള സൗകര്യങ്ങളൊന്നുമല്ല. ഊഞ്ഞാലകളും ഈ പ്രകൃതികളൊക്കെ ഒന്ന് കാണാനും ഈ തടാകങ്ങളൊക്കെ ഒന്ന് കാണാനുള്ളൊരു സൗകര്യമാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊക്കെ തന്നെയാണ് കൂടുതലായിട്ട് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോനെ കുറിച്ചിട്ട് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി. അതേപോലെ തന്നെ നമ്മൾ എൻട്രി ഫീസ് 50 രൂപയ്ക്ക് ഇപ്പം നമുക്ക് എവിടെയും ഇങ്ങനത്തെ സ്പേസുകളൊന്നും കിട്ടൂല. അപ്പം നമുക്ക് ഫോട്ടോഷൂട്ടൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. അപ്പം നമ്മൾ ഇത് മോന് എന്റെ മുകളിൽ കയറിയിട്ട് ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി കയറിയതാണ്. അപ്പം നമുക്ക് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ അടിപൊളി സ്പേസാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ നന്നായി ശ്രദ്ധിച്ച് കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താലുള്ളൂ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. ഇപ്പം നമ്മൾ ആ ലേക്കിന്റെ ഇപ്പുറത്തെ കൂടെ പാലത്തിലൂടെ കടന്നിട്ട് മറു സൈഡിലെത്തിയതാണ്. അവിടെ വന്നപ്പോഴും തടാകങ്ങളാണ്. പിന്നെ ഇങ്ങനെ കുറച്ചിങ്ങനെ പോയി കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു മരം വീട് കിടക്കുന്നുണ്ട്. ആ ഏരിയയിൽ നമുക്ക് അവിടെ ഒരുപാട് സ്ഥലങ്ങൾ ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് ഇരുന്ന് സംസാരിക്കാനും ഫ്രണ്ട്സിനാണെങ്കിലും ഒക്കെ അതിനൊക്കെ പറ്റിയൊരു സ്ഥലങ്ങളാണ്. ഇതിന്റെ അപ്പുറത്തൊക്കെ അധികം കൂടുതലായിട്ട് സ്ഥലങ്ങളില്ല. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം സൗകര്യമുണ്ട് ഈ സ്ഥലം. നമുക്കൊരു 50 രൂപയ്ക്കൊരു ബിസ്ക്കറ്റും കൂടി വാങ്ങാൻ കിട്ടാത്ത കാലഘട്ടത്തിൽ ഇങ്ങനൊരു സ്പേസ് നമുക്ക് വളരെ ഉപകാരപ്പെടും. കണ്ട കുറേ ആളുകൾ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. ഇവിടെ സ്റ്റേജ് ഉണ്ട്, നമുക്ക് പരിപാടി അവതരിപ്പിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞങ്ങൾ തിരിച്ചവിടെ നിന്ന് പോന്നതാണ്. അപ്പം എല്ലാ ഭാഗങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളവിടെ പോവുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank you for watching.